നിങ്ങളാരെയാ ഈ രാപ്പകലില്ലാണ്ട് ഇങ്ങനെ ഫോണ് കുടുകുടാ കുത്തിക്കൊണ്ടിരിക്കുന്നത്? എപ്പോൾ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. അവിടെ ഫോണാന്ന്.
അല്ല, ഇതില്ലേ എടി, ഈ മോതിരം മാറ്റി നമുക്ക് ഗോൾഡ് വേണ്ട. എടി, ശരി, റിസപ്ഷൻ ശനിയാഴ്ച. ആ, ഞാൻ എനിക്ക് ഇന്ന് ചെമ്മണ്ണൂർ വൈകുന്നേരം നമുക്ക് പോയിട്ട് നമുക്ക് ഒരു ഗോൾഡ് വാങ്ങിയാലോ? പിന്നെ അതില്ലേ, അതേപോലെ എനിക്ക് ഡ്രസ്സ് ഉണ്ടെടി, മറ്റേ ഗ്രാൻഡ് പോയിട്ട് ആ റിസപ്ഷൻ ഗ്രാൻഡ് പോയിട്ട് നമുക്ക് നല്ലൊരു ഡ്രസ്സ് വാങ്ങണം.
ആ റിസപ്ഷൻ.
ഇന്ന് നമുക്ക് വൈകുന്നേരം ഷോപ്പിംഗ് ഉണ്ടല്ലോ പ്ലാൻ. വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നമുക്ക് ഫസ്റ്റ് ചെമ്മണ്ണൂർ പോവാം, പിന്നെ നമുക്ക് ഗ്രാൻഡ് പോവാം. പിന്നെ നാളെ മറ്റന്നാളേക്ക് നല്ല ചെരുപ്പ് വാങ്ങാൻ നമുക്ക് പോകണം. പറ്റില്ല. എവിടെയാ?
ചെരുപ്പില്ല, ചെരുപ്പ്.
എവിടെയാ പോയിട്ട് നോക്കിയിട്ട് വാങ്ങണേ. പിന്നെ എന്താ ഇപ്പോൾ ഫോണിൽ പ്രശ്നമൊന്നുമില്ല, ഫോൺ കൂടെ തരാം. വെറുതെ ഇതിനകത്ത് എന്തെങ്കിലും മെസ്സേജ് കണ്ട് ഫോട്ടോ കണ്ടെല്ലാം പറഞ്ഞ് ഇത് നിങ്ങൾ ഇതാ നോക്ക് ഇതാ എന്ന് പറഞ്ഞിട്ട് അടി ഉണ്ടാക്കിയാൽ ഇന്നത്തെ ചെമ്മണ്ണൂർ പോക്കും ക്യാൻസൽ ആവും, എല്ലാം ക്യാൻസൽ. എന്താ ചെയ്യണ്ടേ? 2 ദിവസം കഴിഞ്ഞാൽ പോരെ എനിക്ക്? അത് ഞാൻ തരും. 2 ദിവസം പോകണം അല്ല, എന്നാ നീ മാറ്റി.
ശരി, ഞാൻ പണി തീർക്കട്ടെ.
ആ, വേഗം പോകണം.
മണി വ്യത്യാസത്തിന് സ്റ്റിയറിംഗ് ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ മാറിയാ മതി, ഞമ്മൾ എഞ്ചിന് തവിട് പൊടി.